ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ചരിത്ര വിജയം നേടിയിട്ടും സഖ്യത്തിന്റെ നേതൃത്വത്തെ ചൊല്ലി അനിശ്ചിതത്വം തുടരുകയാണ്. വിജയത്തിന് പിന്നാലെ പതിവായി നടക്കുന്നത് പോലെ നിലവിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് അടുത്ത ഭരണത്തലവനായി ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പി ദേശീയ നേതൃത്വത്തിലെ ചില പ്രമുഖർ, പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah, നിതീഷ് കുമാറിനോട് പുലർത്തുന്ന താൽപര്യക്കുറവാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ അഥവാ ജെ ഡി യു പഴയ പ്രതാപം വീണ്ടെടുത്തെങ്കിലും അദ്ദേഹത്തെ ഒരു തവണ കൂടി മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുന്നതിൽ ബി ജെ പി നേതൃത്വത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ശക്തമാണ്. ദീർഘകാലമായി ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാറും Amit ഷായും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ എൻ ഡി എ നേതാക്കൾക്കിടയിൽ മുഖ്യമന്ത്രി പദം സംബന്ധിച്ച് ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നു. ബീഹാർ ബി ജെ പിയുടെ ചില നേതാക്കൾക്കിടയിലും കേന്ദ്രത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്കിടയിലും ബീഹാറിൽ ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന ശക്തി കണക്കിലെടുത്ത് മുഖ്യമന്ത്രി പദം ജെ ഡി യുവിന് മാത്രം നൽകുന്നതിന് പകരം പങ്കുവെക്കണം എന്ന അഭിപ്രായമാണ് ശക്തമാകുന്നത്. അതായത് ഒരു നിശ്ചിത കാലയളവ് Nitish Kumar മുഖ്യമന്ത്രിയാവുകയും ശേഷിച്ച കാലം ബി ജെ പിയിൽ നിന്നുള്ള ഒരാൾക്ക് പദവി കൈമാറുകയും ചെയ്യുന്ന തരത്തിലുള്ള ധാരണയാണ് അവർ ആവശ്യപ്പെടുന്നത്.